Vellappally Natesan Padma പുരസ്കാരം നൽകിയതിനെതിരെ സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി നൽകിയ പരാതിയിൽ ഇപ്പോൾ രാഷ്ട്രപതിയുടെ ഇടപെടൽ ഉണ്ടാകുന്നു. പരാതി പരിശോധിച്ച് അടിയന്തര നടപടി സ്വീകരിക്കാൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് രാഷ്ട്രപതിയുടെ ഓഫീസ് നിർദ്ദേശം നൽകി. ഇത് സംബന്ധിച്ച ഔദ്യോഗിക അറിയിപ്പും പരാതിക്കാർക്ക് ലഭിച്ചിരിക്കുകയാണ്. ഗോപാൽ ശീല സനലാണ് ചേരുന്നത്. ഗോപാൽ, സ്വാഭാവിക നടപടി എന്ന രീതിയിലാണ് ഇപ്പോൾ പരാതി കൈമാറിയിരിക്കുന്നത് രാഷ്ട്രപതി അന്വേഷണത്തിനായി എന്ന് മനസ്സിലാക്കുന്നു. വിശദാംശങ്ങൾ എന്താണ്?
അതെ വിനിത, തീർച്ചയായിട്ടും ആ, ഒരു പരാതി ലഭിച്ചപ്പോൾ ഉണ്ടായിരിക്കുന്ന സ്വാഭാവിക നടപടി എന്ന നിലയ്ക്ക് തന്നെയാണ് രാഷ്ട്രപതി ഓഫീസിൽ നിന്ന് പരാതിക്കാരന് മറുപടി വന്നിരിക്കുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ചെയർമാനായിട്ടുള്ള ആർ എസ് ശശികുമാർ ആ, വെള്ളാപ്പള്ളി നടേശന് വ- padmabhushan പുരസ്കാരം ആ, ലഭിച്ചതിനെതിരെ രാഷ്ട്രപതിക്ക് പരാതി നൽകിയത്. ആ, ഈ പത്മ പുരസ്കാരങ്ങൾ മുൻപ് ലഭിച്ച മഹാത്മാരെ ആ, അപമാനിക്കുന്ന തരത്തിലേക്കുള്ള, അവരോട് അനാദരവ് കാട്ടുന്ന തരത്തിലേക്കുള്ള നടപടിയാണ് ഇതെന്നും ആ, നിരവധി ഏകദേശം നൂറിലധികം ക്രിമിനൽ കേസുകളിൽ പ്രതിയായ ഒരാൾക്ക് പത്മ പുരസ്കാരം നൽകുന്നത് ആ, മോശം സന്ദേശമാണ് നൽകുന്നത് എന്നും കാട്ടി രൂക്ഷമായ വിമർശനമൊക്കെ ഉന്നയിച്ചുകൊണ്ടാണ് ഈ പത്മ പുരസ്കാരം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ഒരു പരാതി നൽകിയത്. ആ പരാതിയിന്മേൽ ഇപ്പോൾ ആ പരാതി ആ, ഔദ്യോഗികമായി തന്നെ ആഭ്യന്തര വകുപ്പിന് ആ, കൈമാറിയിരിക്കുന്നു എന്ന തരത്തിലേക്ക് അറിയിപ്പ് ഈ പരാതിക്കാരന് ലഭിച്ചിരിക്കുകയാണ്. ആ, ഉടൻ തന്നെ അടിയന്തര മേൽനടപടി സ്വീകരിക്കാനുള്ള ആ, തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും ഇത്തരത്തിൽ ഈ അറിയിപ്പിൽ പറയുന്നു.
ശരി, വ്യക്തമാണ്. ഗോപാൽ ശീല സനലാണ് വിശദാംശങ്ങൾ നൽകിയത്.